തളർന്ന് കിടക്കണ ഓടി കിതച്ച് തളർന്ന് കിടക്കുകയാണ് ആൽഫ. ഈ ചെടിച്ചട്ടിയെ ഇതുകൊണ്ടായിരിക്കില്ലേ ചട്ടി, അമ്മ കാണിച്ചു തരാം. വാ വാ കാണിക്കട്ട്, വാ മക്കൾ വാ വാ കാണിക്കട്ട് കാണിക്കട്ട്, ഇങ്ങോട്ട് വാ. ഇതാണ്ട ഈ ചട്ടിയൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിക്കുന്നതാരാണ്? നീയാണാ? എടി പറയണ കേള്, എടി ഇങ്ങോട്ട് വരാ കേക്കട്ട്, പറയണ കേക്ക്. ഈ ചെടിച്ചട്ടിയൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിക്കണത് എത്ര ചട്ടിയെ നീ പൊട്ടിച്ച്? ഏ വേണ്ട അമ്മ പൊട്ടിച്ച ചട്ടികളൊക്കെ പറക്കി വെച്ചെങ്ങനെ കണ്ടാ നിന്റെ? ഇങ്ങ് വാ ഇങ്ങ് വാ കാണിച്ചു തരട്ട്. നീ പൊട്ടിച്ച ചട്ടികളാണേ ഇതൊക്കെ. ഈ ചട്ടികളെയൊക്കെ ഈ ചട്ടികളെയൊക്കെ ഈ വിളുമ്പിനെയൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിച്ചതാര്? ഓടണ വേണ്ട ഓടണ വേണ്ട, എടി ഇവിടെ വരെ, എടി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. ഈ ചട്ടിയെ ഇതാരിങ്ങനെ കടിച്ച് പൊട്ടിച്ചത്? ഏ ഈ വിളുമ്പിനെയൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിച്ചതാര്? രാത്രി അഴിച്ചു വിട്ടേക്കുമ്പോൾ ഇതൊക്കെയാണ് ഇവളെ പണി. നേരം വെളുക്കുമ്പോൾ ചട്ടിയും പൊട്ടിച്ച് ചെടിയും ഒരിടത്തിട്ട്. ഇനി പൊട്ടിക്കുമോ നീ? ഏ പൊട്ടിക്കുമോ? ഇത് നീ എന്നെ പൊട്ടിച്ചത് നോക്ക്, നീ എന്നെ പൊട്ടിച്ചത് നോക്ക്. നിൽക്കാൻ അവിടെ അവിടെ നില്ലടി, ഓടണ. ഇങ്ങി വാ ഇങ്ങി വാ കേക്കിട്ട്. ഓടിപ്പോവേണം, കെട്ടിനടുത്ത് പോയി കിടക്കണ്. വഴക്ക് പറയണത് ചെടിച്ചട്ടി പൊട്ടിച്ചതിന് വഴക്ക് പറയണത് കൊണ്ട് ആൽഫ പോയി കെട്ടിനടുത്ത് പോയി സീറ്റ് പിടിച്ച്. വേണ്ട ഒരു ചട്ടമ്പി കല്യാണം. ഇവക്ക് ആൽഫയെ വിളിക്കണ ഇഷ്ടമില്ല, ആൽഫയുടെ അടുത്ത് ഞാൻ മിണ്ടാൻ പാടില്ല അല്ലേ മക്കളെ? അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി അമ്മ. ഓ വേറെ ആരെയും സ്നേഹിച്ചിണ്ട, ആൽഫയെ സ്നേഹിച്ചിണ്ട, ജിപ്സിയെ സ്നേഹി മിക്കിയെ സ്നേഹിക്കണ്ട, ലില്ലിക്കുട്ടിയെ സ്നേഹിക്കണ്ട, എന്നെ മാത്രം എടുത്തോണ്ട് നടന്നാൽ മതി. എടി എടി കള്ളി. ആൽഫ ഇങ്ങ് ബാ, ആൽഫയെ വിളിക്കട്ടെ, ആൽഫയുടെ അടുത്ത് പോട്ട്, ഞാൻ ആൽഫയുടെ അടുത്ത് പോകണം. ആൽഫ ഇങ്ങ് വാടി, ഇങ്ങ് വാ, ആൽഫ ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇവളെന്താണ് കാണിക്കണേന്ന് നോക്കട്ടെ, ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് അഴിച്ച് വാ വാ. ആ ജിപ്സിയുടെ അടുത്ത് നിൽക്കണ്ട, ഇങ്ങ് വാ ഇങ്ങ് വാ, ഇവിടെ വാ ഇവിടെ വാ. പറഞ്ഞില്ലേ ഞാൻ വഴക്ക് പറയില്ല, ചട്ടി പൊട്ടിച്ചതിന് വഴക്കും പറയില്ല, അടിക്കുകയില്ല. ഇങ്ങ് വാ ഇങ്ങ് വാ. ചട്ടി പൊട്ടിച്ചതെന്തിനെന്ന് കേട്ടത് കൊണ്ടാണ് ഇങ്ങ് അടുത്ത് വരാതെ ചെന്നിരിക്കുന്നത്. ആൽഫ നല്ല കുട്ടിയല്ലേ, ഇനി പൊട്ടിക്കൂല അല്ലേ? നല്ല കുട്ടിയാണ്. ആ ഇനി ആൽഫ ചട്ടി പൊട്ടിക്കൂല. ഞാൻ ആൽഫയുടെ അടുത്തോട്ട് പോട്ടെ. ആൽഫ ഇങ്ങ് വാടി ഇങ്ങ് വാടി, നീ മതി എനിക്ക്. ആൽഫ നീ ആൽഫ ഇങ്ങ് വാടി, നീ മതി, നീ മതിയടി എനിക്ക്. ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ ആൽഫ, ഇങ്ങ് വാ. എനിക്ക് ആൽഫ മതി, ആൽഫ മതി എനിക്ക്, എനിക്ക് ആൽഫ മതി. ആൽഫ മക്കൾ വാ അപ്പോ, ആൽഫ നല്ല കുട്ടിയല്ലേ.
എന്തോ ഒരു ഇതിൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം ഇവിടെ ബഹളം വെച്ച് തുടലിറക്കാൻ നിൽക്കും. എന്ത് കൂറിലോ ഇപ്പം മിണ്ടാതെ നിൽക്കണേ. അമ്മ വീഡിയോ പിടിക്കണ അങ്ങനെ ഇനിയിപ്പോൾ കാണണ്ടെന്നായിരിക്കും. അങ്ങനെ ഞാൻ ബഹളം വെക്കണ ആരും കാണണ്ടെന്നായിരിക്കും. എന്ത് ആൽഫ? ആൽഫ എന്ത് ഇങ്ങി കയറി വരണ? അയ്യോ, അമ്മയുടെ തിരിക്കാൻ വന്നതാ മക്കള്. ആ അവിടെ ഇരുന്നോ ഇരുന്നോ. ഇരി ഇരിയടി ആൽഫ. ഇനി വാ ഇനി വാ. ആ അവിടെ ഇരുന്നോ ഇരുന്നോ. നിന്റെ ആര് പറഞ്ഞ ഇങ്ങ് കയറി വരാൻ? എടി ആരടി ഇത്? പോയി വായിക്കാത്തിരിക്കുന്ന തേങ്ങ കണ്ട ഇപ്പോഴും വായിൽ തേങ്ങയും വെച്ചുകൊണ്ടാണ് ഇവള് നടക്കണത്. ജിപ്സി കണ്ടാലേ ഇപ്പം കിടന്ന് ബഹളം വെക്കും നിന്നെ ഞാൻ പിടിച്ച് അടുത്തിരുത്തിയിരിക്കണേന്. ഏ കെട്ടിയിട്ടാ എല്ലാവർക്കും നിന്നെ പേടിയാണ്. നീ അവരെയൊക്കെ കടിക്കുമെന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ പേടി നിന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ. പോണാ ആൽഫ? പോയാ ആൽഫ? ഇനി ഇങ്ങി വരണ്ട, ഇനി ഇങ്ങി വരണ്ട. നിന്നെ നീ എവിടെയെന്ന് അറിയാൻ ഞാൻ വിളിച്ചതല്ലേ, ഉടനെ ഓടി ഇങ്ങി വന്നാ. നല്ല കുട്ടിയല്ലേ. എടി ആ തേങ്ങ ഇങ്ങ് താ, തേങ്ങ താടി മക്കളെ താ താ. തേങ്ങ തരൂല, അത് മാത്രം ചോദിക്കരുത്.
ആൽഫ വായിക്കകത്ത് തേങ്ങയും കൊണ്ടാണ് നടക്കുന്നത് കണ്ട. അത് അവൾ തനിയെ തേങ്ങ പൊതിച്ച്, നമ്മൾ ആ തേങ്ങ കണ്ടാൽ നമ്മൾ കത്തി വെച്ച് ചുരണ്ടി അതിൻ്റെ പുറത്തൊന്നും ഇല്ലാത്ത വിധം പോലെ ആക്കും അവൾ. ആ തേങ്ങയും വായിക്കകത്ത് വെച്ചും കൊണ്ട് ചെല്ലം കൊണ്ട് ഞാൻ അടുത്ത് വന്നപ്പോൾ ചെല്ലം കൊണ്ട് നാക്കൊക്കെ സൈഡിലിട്ട് വായിക്കകത്ത് തേങ്ങ ഇരിക്കുകയാണ്. ചെല്ലം കാണിക്കുന്നതാണ്. അത് ചോദിച്ചാൽ തരേയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു തേങ്ങ അവൾ കൊണ്ട് നടന്നോട്ടെന്ന് വിചാരിച്ചങ്ങ് വിട്ടുകൊടുത്തു.